നമസ്കാരം. പോണ്ടിച്ചേരിയിലെ കള്ള മേൽവിലാസത്തിൽ ടാക്സ് തട്ടാൻ സുരേഷ് ഗോപി കളിച്ച ലൊട്ടിലൊടുക്ക് കേസാവില്ല ഇത് എന്ന് ദുൽഖർ ആലോചിക്കണം. കാരണം പോണ്ടിച്ചേരിയിൽ നിന്ന് കള്ള അഡ്രസ്സ് കൊടുത്ത് ടാക്സ് വെട്ടിക്കാൻ, സംസ്ഥാന സർക്കാരിന്റെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയാണ് സുരേഷ് ഗോപി അങ്ങനെ കള്ള അഡ്രസ്സ് കൊടുത്ത് പറ്റിച്ചത്, പിടിച്ചത്. ഇത് പക്ഷെ അങ്ങനെ ആയിരിക്കില്ല. ദേശീയ സുരക്ഷിതത്വ നിയമം ഒക്കെ വരാൻ സാധ്യതയുണ്ട് ഈ കേസിൽ. 39 വിദേശ കാറുകൾ ഇന്നലെ വരെ കസ്റ്റംസ് പൊക്കി. 150 മുതൽ 200 വാഹനങ്ങൾ വരെ ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്തി എന്നാണ് കസ്റ്റംസിന്റെ അറിവ്. അതിൽ 39 എണ്ണം കേരളത്തിലാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് കടത്തി എന്നാണ്, കടത്തിയത് 150, ഇവിടെ വന്നത് 39. ഇവയിൽ 90% കാറുകളുടെയും രേഖകൾ വ്യാജവും കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നും കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. അടിമാലിയിൽ നിന്നും പിടിച്ചെടുത്ത ലാൻഡ് ക്രൂസിയർ തിരുവനന്തപുരത്തെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ കാറായിരുന്നു എന്ന് പറയുന്നു. നിങ്ങൾ ആലോചിച്ചു, സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് എന്തോ നടത്തുന്നവർ തന്നെയാണ് കാർ. അവൻ ക്രൂസിയറൊക്കെയാണ് ഓടിക്കുന്നത്. നമ്മളിവിടെ എന്താ പറയുക, റേഷൻ വാങ്ങാനുള്ള കാശിന് വേണ്ടി പെടുന്ന പാടാലോചിക്കുമ്പോൾ വളഞ്ഞ വഴിയിലൊക്കെ പോയി കാശുണ്ടാക്കണം എന്ന് തന്നെയാണ് ഇവർ സൂചിപ്പിക്കുന്നത്. അമിത് ചക്കാലക്കൽ, ഇങ്ങനെ ഒരു നടനെ മലയാള സിനിമയിൽ ഉണ്ട് എന്ന് ഞാൻ അറിയുന്നത് തന്നെ എനിക്കറിയില്ല കേട്ടോ. ഈ അമിത് ചക്കാലക്കൽ എന്ന് പറഞ്ഞ നടൻ മലയാള സിനിമയിൽ ഏത് പടത്തിൽ ഏത് നായകൻ എന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാനിപ്പോൾ അറിയുന്നത് കസ്റ്റംസിൻ്റെ ഈ റെയ്ഡിലൂടെയാണ്. അവരന്വേഷിച്ച് കണ്ടുപിടിച്ചു. അപ്പോഴാണ് അറിയുന്നത്, ഞാൻ ഇയാളെപ്പറ്റി അന്വേഷിച്ചപ്പോൾ യുവം, സന്തോഷം, തേര്, ചിത്തിനി, പ്രാവ്, കുയില്, കാക്ക, പുലി, കടുവ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെയോ തട്ടിക്കൂട്ട് സിനിമകളിലൊക്കെയാണ് ഈ പയ്യൻ അഭിനയിച്ചിട്ടുള്ളത്, അമിത് ചക്കാലക്കൽ. പക്ഷേ 75 ലക്ഷം രൂപയും 80 ലക്ഷം രൂപയൊക്കെയാണ് ശമ്പളം വാങ്ങുന്നതെന്ന് പറയുന്നു. ശരിയാണോന്ന് എനിക്കറിയില്ല. ഇനി അത് ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കാനാണോന്നും എനിക്കറിയില്ല. നോക്കിയാൽ കേസ് കൊടുക്കുന്ന ഒരു പെണ്ണും പിള്ള എറണാകുളത്തുണ്ടല്ലോ, എൻ്റെ പേരിലടക്കം കേസ് കൊടുത്തേ. ആ പെണ്ണുമ്പിള്ള ഇല്ല, പക്ഷെ ആ പെണ്ണുമ്പിള്ളയുടെ തന്തയാണത്രേ ഈ പയ്യന് ബാക്കിങ്. കസ്റ്റംസുകാർക്ക് വേണമെങ്കിൽ ഒരു തെളിവാണ് ഞാൻ ഈ പറയുന്നത്. എറണാകുളത്ത് നടിയായി വന്ന് നിർമ്മാതാവായി മാറി കാണുന്നവരുടെ പേരിലൊക്കെ കേസ് കൊടുക്കുന്ന ഒരു പെണ്ണുമ്പിള്ളയുടെ തന്തയാണ് ഈ അമിത് ചക്കാലക്കൽ എന്ന് പറഞ്ഞ ആളിന് ഇത്തരം വഴിവിട്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ ബാക്കിംഗ് എന്ന് പറയുന്നു. നിയമപരമല്ലാത്ത കാറുകൾ വാങ്ങിക്കാനും മറ്റും ഇയാളാണ് സപ്പോർട്ടെന്ന് പറയുന്നു. എന്തായാലും പാവം അയാളും കസ്റ്റംസിന്റെ ചട്ടിയിലായി. കസ്റ്റംസ് പിടിച്ചെടുത്ത കാറുകളിൽ 8 എണ്ണത്തിൽ 6 എണ്ണവും തൻ്റേതല്ല എന്നാണ് ഈ ചക്കാലക്കൽ ഇപ്പൊ പറയുന്നത്. രണ്ടെന്റെ എണ്ണം, അത് 8 എണ്ണം പിടിച്ചെടുത്തു.
അപ്പോൾ പറയാണ് 8-ൽ 6 എൻ്റെ അല്ല. താൻ കാറുകൾ നന്നാക്കാൻ കൊടുക്കുന്ന വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊണ്ടുവന്ന കാറുകൾ തൻ്റെ പേരിൽ കസ്റ്റംസ് കണക്കാക്കുന്നു എന്നാണ് ചക്കാലക്കൽ ഇപ്പോൾ പറയുന്നത്. അതെങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഒരു നിസ്സാൻ കാർ, ലാൻഡ് ക്രൂസിയറിൻ്റെ ഒരു കാറ് ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചപ്പോൾ വർക്ക്ഷോപ്പ് ഉടമയെങ്കിലും പറയാതിരിക്കും, അതായത് ഇനി ഇയാൾക്ക് വർക്ക്ഷോപ്പ് ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. വർക്ക്ഷോപ്പ് ഉടമ ഉണ്ടെങ്കിൽ പറയും അത് മറ്റേ ചക്കാലക്കലിൻ്റെ ആണെന്ന് പറഞ്ഞു കാണുമല്ലോ. അങ്ങനെ ആയിരിക്കുമല്ലോ അവർ 8 കാറുകളുടെ എല്ലാം ജാതകം കൊണ്ടുവന്ന് പറയണേ. എങ്കിൽ ആ കാറുകൾ ഈ പറഞ്ഞ കണ്ണുരുട്ടൽ കേസ് കൊടുത്ത, കണ്ണുരുട്ടിയാൽ കേസ് കൊടുക്കുന്ന പെണ്ണും പിള്ളേരുടെ തന്തയുടെ പേരിലാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കസ്റ്റംസ് ആ വഴി നീങ്ങണമെന്ന് ഞാൻ പറയും. എവൻ്റെ പേരിലല്ല എങ്കിൽ, ഈ ചക്കാലക്കലിൻ്റെ പേരിലല്ലെങ്കിൽ ആ കണ്ണുരുട്ടുന്ന പെണ്ണും പിള്ളയുടെ തന്തയുടെ പേരിലായിരിക്കും ഈ കാറുകൾ. അയാളാണ് ഇതിൻ്റെ മീഡിയേറ്റർ എന്ന് പറയുന്നു. വളഞ്ഞ വഴിയിലൂടെ പണമുണ്ടാക്കുക ഈ തന്തപ്പടിയുടെ ഒരു ശീലമാണ്. 100 അടിയും 150 അടിയൊക്കെ ഫിലിം പണ്ട് നെഗറ്റീവുകൾ ഷൂട്ടിങ്ങിനിടയിൽ ഒരു മാഗസീനിൽ 400 അടിയാണ് ചുറ്റുന്നത്. അപ്പോൾ അടുത്തെടുക്കാൻ പോകുന്ന സീനിന് 125 അടിയെങ്കിലും വേണ്ടി വരുമെന്ന് ക്യാമറാമാന് തോന്നിയാൽ ബാലൻസ് എത്ര ഉണ്ടെന്ന് നോക്കുമ്പോൾ ആ മാഗസീനിൽ 100 ഉള്ളെങ്കിൽ അത് കറുത്ത പേപ്പറിൽ പൊതിഞ്ഞു വച്ചേക്കും. നമുക്ക് പിന്നെ ഏതെങ്കിലും കൊച്ചു കൊച്ചു ഷോട്ടുകൾ എടുക്കാൻ. മിക്കവാറും അത് എടുക്കാറില്ല. ക്യാമറമാനോ ക്യാമറാമാൻ്റെ അസിസ്റ്റന്റുമാരോ അടിച്ചുകൊണ്ട് പോകലാണ് പതിവ്. ഈ ഫിലിം വാങ്ങി വിറ്റാണ് ഇയാൾ എന്താ പറയുക വഴിവിട്ട യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നെ വഴിവിട്ട് വഴിവിട്ട് പല വഴിവിട്ടുകളും നടത്തി കാശുണ്ടാക്കിയ മകാനാണ് ഈ തന്ത. കസ്റ്റംസ് ആ വഴിയൊന്ന് അന്വേഷിച്ചാൽ പിടി വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ചക്കാലക്കല് ഈസിയായി ഊരിപ്പോവാൻ സാധ്യതയില്ല. ഈ റെയ്ഡിന്റെ അടുത്ത കക്ഷി ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ പൃഥ്വിരാജാണ്. ജീവിതത്തിൽ കുറച്ച് പ്രിൻസിപ്പലും വ്യക്തിത്വവും നേരും നെറിയും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് പൃഥ്വിരാജ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പ്രിൻസിപ്പലിലൊക്കെ ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ആളാണ്. അത് വെറും തോന്നൽ മാത്രമാണെന്ന് തോന്നിപ്പിക്കും നുംഖോർ ഓപ്പറേഷൻ കാണുമ്പോൾ. പറയാൻ വിട്ടു, ഓപ്പറേഷൻ നുംഖോർ എന്ന് ഈ അന്വേഷണത്തിന് പേരിട്ടത് ഭൂട്ടാനിലെ നുംഖോർ എന്ന് പറഞ്ഞാൽ വാഹനം എന്നാണ് അർത്ഥം. പൃഥ്വിരാജിന്റെ വീട്ടിലും കസ്റ്റംസ് പ്രിവെന്റീവ് റെയ്ഡ് നടത്തി. ആട് കിടന്നിടത്ത് പൂട പോലുമില്ല എന്ന് പറഞ്ഞ കണക്ക് കാറുകൾ കണ്ടു കിട്ടിയിട്ടില്ല. എന്നാൽ ലിസ്റ്റിൽ പൃഥ്വിയുണ്ട്. 2014 നിർമ്മിച്ച വാഹനം 2005 രജിസ്റ്റർ ചെയ്ത രേഖകൾ വരെ കസ്റ്റംസിന്റെ പക്കലുണ്ട്. കാർ നിർമ്മിച്ചത് 2014, പക്ഷേ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 2005. എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇടനിലക്കാർ വഞ്ചിച്ചതാണെന്ന് തെളിയിക്കാനായാൽ ഗുരുതരമായ നിയമപ്രശ്നങ്ങളിൽ നിന്നും ഇവർക്കൊക്കെ ഊരാം. അറിഞ്ഞുകൊണ്ട് എത്തിച്ചതാണ് വാഹനം എങ്കിൽ ഇത് ഞങ്ങളെ ഭൂട്ടാനിൽ നിന്ന് പട്ടാളവും പോലീസൊക്കെ ഉപേക്ഷിച്ച കാറുകൾ അവിടുന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ച് അതിർത്തിയിൽ പൈസ കൊടുത്ത് ഇന്ത്യക്കകത്താക്കി കള്ള രജിസ്ട്രേഷൻ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തരുന്നതെന്ന് പറഞ്ഞ് തന്നെയാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളതെങ്കിൽ അറസ്റ്റും വിചാരണയും ഒക്കെ ഉണ്ടാവാം. ഇന്ത്യൻ പട്ടാളത്തിൻ്റെയും ഇന്ത്യൻ അമേരിക്കൻ എംബസികളുടെയും ഒക്കെ പേരിൽ വ്യാജമായി രജിസ്റ്റർ ചെയ്ത് അവർ വിറ്റ വണ്ടികളാണെന്ന് വ്യാജ സീലും ഒപ്പുമടങ്ങിയ രേഖകൾ തയ്യാറാക്കിയിട്ടുള്ള തട്ടിപ്പും ഒക്കെ ഈ കാർ കച്ചവടത്തിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. കേരളത്തിൽ മാത്രം 150 മുതൽ 200 വരെ ഇത്തരം ഭൂട്ടാൻ കാറുകൾ വന്നു എന്ന് പറയുമ്പോൾ ഈ ദേശവിരുദ്ധ തട്ടിപ്പിന്റെ ആഴം കൂടുന്നു. പിടിവീഴുന്നതൊക്കെ ചില്ലറക്കാർക്കല്ല. അതിനാൽ തന്നെ ഈ അന്വേഷണം ശുഭകരമായ പരിസമാപ്തിയിൽ എത്തുമോ എന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല. കസ്റ്റംസ് പ്രിവെന്റീവ് കമ്മീഷണർ കൊച്ചിയിൽ പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങവേ മേലിൽ നിന്നൊരു ഫോൺ കോൾ വരികയും പത്രസമ്മേളനം നിർത്തി അദ്ദേഹം പോയി എന്നൊരു വാർത്ത വരുന്നത് ഇതിൻ്റെ ഒരു സൂചനയായിരിക്കാം. ഭൂട്ടാൻ കാർ എന്നത് ഭൂട്ടാൻ ലോട്ടറി പോലെ ആകുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. എനിക്ക് ദുൽഖറിനോടും പൃഥ്വിരാജിനോടും പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണിങ്ങനെ വേണ്ടിയില്ല പണിക്കൊക്കെ പോകുന്നത് എന്നാണ്. നിങ്ങൾ രണ്ടാളുടെ പക്കലും കണക്കിൽപ്പെട്ടതും പെടാത്തതുമായ കോടികൾ ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചാൽ ഇല്ല എന്ന് അവർക്ക് പറയാൻ കഴിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ബാപ്പ ദുഷ്പേരൊന്നും സമ്പാദിച്ചിട്ടില്ല. നികുതി വെട്ടിച്ചും കള്ളക്കടത്തിലും കൊണ്ടുവരുന്ന കാറുകൾ വാങ്ങിയിട്ട് എന്ത് നേടാനാണ് ദുൽഖറെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 10 നിസാൻ കാർ വാങ്ങാൻ പടച്ചോൻ വഴി തുറക്കുമ്പോൾ എന്തിനാണ് വളഞ്ഞ വഴിയിൽ ഈ കാറ് കച്ചവടം എന്നാണ് എനിക്ക് ദുൽഖറിനോട് ചോദിക്കാനുള്ളത്. നിങ്ങളിൽ നിന്നും വാങ്ങുന്നവനും അല്ല, നിങ്ങളെയല്ല, നാളെ ദുൽഖറിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്നവനും ചട്ടിയിലാകില്ലേ എന്നെങ്കിലും ദുൽഖർ ചിന്തിക്കണമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ കോടികൾ ഉണ്ടായിട്ടും എന്തിനാണ് ഈ ആർത്തി ഈ പയ്യന് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യൂസഫ് അലി ബായിയൊക്കെ ചെയ്യുന്ന പോലെ കോടികൾ കിട്ടുമ്പോൾ അതിലൊരു വിഹിതം സക്കാത്ത് കൊടുത്ത് സന്തോഷകരമായി ജീവിക്കാൻ നോക്ക് അനിയ എന്നാണ് എനിക്ക് ആ പയ്യനോട് പറയാനുള്ളത്. 5 നേരം നിസ്കരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇരുമ്പ് ഒലക്കയും വിഴുങ്ങിയിട്ട് ചുക്കു കഷായം കുടിച്ചിട്ട് ഒരു കാര്യമില്ല ദുൽഖറെ. ദേശവിരുദ്ധമായി കൊണ്ടുവരുന്ന കാറുകൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ടാക്സ് വെട്ടിച്ചുകൊണ്ടിരുന്ന കാറുകൾ വാങ്ങി ട്രാൻസ്പോർട്ട് ഗ്യാരേജ് പോലെ നിരത്തി കാറിട്ടുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. യൂസഫ് അലി ഭായി പറയും പോലെ വരുമാനത്തിൻ്റെ 1%, അങ്ങനെ പറയുന്നത് 2% തോന്നുന്നു, സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അത് ബ്ലാക്ക് മണി എന്നാണ് പടച്ചോൻ പറഞ്ഞതെന്നാണ് യൂസഫ് അലി ഭായി പറയുന്നത്. അദ്ദേഹത്തോളം വിശാലനാകണ്ട, എങ്കിൽ പോലും സർക്കാരിനെ പറ്റിച്ചെങ്കിലും ഇങ്ങനെയുള്ള ലൊട്ടിലൊടുക്ക് കാറുകളൊക്കെ വാങ്ങിക്കുന്ന പരിപാടി ഇനിയെങ്കിലും നിർത്തണം. മമ്മൂട്ടിയുടെ വീട്ടിൽ കസ്റ്റംസ് റെയ്ഡ് എന്നാണ് മാധ്യമങ്ങളിൽ ചിലർ തലക്കെട്ട് കൊടുത്തത്. ഇതൊക്കെ ദുൽഖർ ആലോചിക്കേണ്ടതാണെന്നേ. ദുൽഖറിന്റെ വീട്ടിൽ റെയ്ഡ് നടന്നാൽ മമ്മൂട്ടിയുടെ വീട്ടിൽ റെയ്ഡെന്ന് എഴുതുന്ന പത്രങ്ങൾ കേരളത്തിലുണ്ട്. അദ്ദേഹം വാസ്തവത്തിൽ ആലോചിച്ച് നോക്കിയാൽ മദ്രാസിൽ നിന്ന് പോലും വന്നിട്ടില്ല. എന്തിനാണ് ബാപ്പയെ കൂടി നാണം കെടുത്തുന്നത് എന്നാണ് എനിക്ക് ദുൽഖറിനോട് ചോദിക്കാനുള്ളത്.
ദേശദ്രോഹ വകുപ്പൊക്കെ ഇട്ടാൽ ഞാൻ 280 കോടി നേടിയ ലോകയുടെ പ്രൊഡ്യൂസറാണെന്നോ മമ്മൂട്ടിയുടെ മകനാണെന്നോ പറഞ്ഞ് ഊരാൻ പറ്റില്ല ദുൽഖറെ. പാർലമെന്റ് മെമ്പറും ഇന്ത്യ കണ്ട വലിയ അഭിനേത്രിയുമായ നർഗീസിന്റെ മകനായിട്ടും ദേശദ്രോഹത്തിന് 6 വർഷം അകത്ത് കിടന്ന സഞ്ജയ് ദത്ത് എന്ന നടനെ വല്ലപ്പോഴുമൊക്കെ ദുൽഖറും പൃഥ്വിരാജും ഒക്കെ ഓർക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയും. ജനിച്ചപ്പോഴേ എ സിയിൽ കിടന്ന, ജനിച്ച് ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ എ സി കിടന്ന ആളായിരിക്കുമല്ലോ ദുൽഖർ. അങ്ങനെ തണുത്ത ചോരയൊക്കെ എന്തിനാണ് കൊതുകുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത് എന്നാണ് എനിക്ക് പാവം ദുൽഖറിനോട് ചോദിക്കാനുള്ളത്. പിന്നെ നമ്മുടെ പൃഥ്വിരാജ് ലംബോർഗിനിയൊക്കെ വാങ്ങിയ നടനാണ്. നടുക്കടലിൽ കിടന്നാലും നായ നക്കിയെ കുടിക്കൂ എന്ന് പറഞ്ഞ കണക്ക് എന്തിനാണ് രാജു നിയമം വിട്ടുള്ള ഈ കാറ് കച്ചവടം? ലൂസിഫറിന് 10 കോടി എന്തോ നിങ്ങൾ വാങ്ങിയെന്ന് പറയുന്നു, സംവിധാനവും അഭിനയം കൂടെ ചേർത്ത്. എമ്പുരാന് ചുരുങ്ങിയത് 15 കോടിയെങ്കിലും വാങ്ങിക്കാണും. അതിലെത്ര ബ്ലാക്ക് എത്ര വൈറ്റ് എന്നൊന്നും എനിക്കറിയില്ല. 15 കോടിയെന്ന് ഉറപ്പുമില്ല. ഇനി അതിൻ്റെയും മേളിലുണ്ടോയെന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ ഹിന്ദിയിലടക്കം അഭിനയം. ദുൽഖറിനെ പോലെ തന്നെ പരസ്യത്തിലെ മോഡലാണ്, ബ്രാൻഡ് അംബാസഡറാണ്, എന്തെല്ലാം ചട്ടിയടക്ക് പരിപാടികളുണ്ടോ അതിലെല്ലാം കൂടി നല്ല വരുമാനം നേടുന്ന ആൾ തന്നെയാണ് പൃഥ്വിരാജ്. ഇന്ത്യ കണ്ട വലിയ സ്കൂളിൽ മോള് പഠിക്കുന്നു പൃഥ്വിരാജിൻ്റെ. മുംബൈയിലാണിപ്പോൾ പൃഥ്വിരാജിൻ്റെ താമസം. പറയുന്ന പ്രതിഫലം സ്വന്തം ബോഡി ട്രെയിനർക്ക് വരെ നിർമ്മാതാവിനെ കൊണ്ട് ശമ്പളം കൊടുപ്പിക്കും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല രാജു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ കേട്ടാൽ, ഇതൊക്കെ തിരുത്തിയാൽ രാജുവിന് കൊള്ളാം. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ ഭൂരിഭാഗത്തിനും തന്നെ ഇഷ്ടമല്ല. അതൊരു സത്യമാണല്ലോ. കേരളത്തിലെ BJP ഘടകത്തിലുള്ള ഒരുത്തനും പൃഥ്വിരാജിന് ഇഷ്ടമല്ല. രായപ്പ എന്നൊക്കെ വിളിച്ചല്ലേ കളിയാക്കണേ. CPMകാർ കരുതുന്നത് താനൊരു ഇടതുപക്ഷ സഹയാത്രികനാണ് എന്നാണ്. എന്തായാലും വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. അച്ഛൻ മാർക്സിന്റെ മൂലധനം വായിച്ച അക്കാലത്തെ പഴയകാലത്തെ സിനിമാക്കാരനുമാണ്. രാജുവിനും ഇടതുപക്ഷ ചിന്ത വന്നിരിക്കാം. അപ്പോൾ കൂടുതൽ സൂക്ഷിക്കണം. കഴുകൻ കണ്ണുകളുമായി തമിഴ്നാട്ടിലെ വിജയ് എന്ന് പറഞ്ഞ നടനെ കാത്തിരുന്നത് പോലെ രാജുമോനെയും വലവിരിച്ച് ഇരിപ്പുണ്ട് ആൾക്കാർ എന്ന സാമാന്യ ബോധം ഉണ്ടായിരുന്നുവെങ്കിൽ ഭൂട്ടാൻ കാർ വാങ്ങാൻ പൃഥ്വിരാജ് പോവില്ലായിരുന്നു. വിജയെ പൂട്ടാൻ എന്തെല്ലാം ശ്രമങ്ങൾ നടത്തി, ഒരു തെളിവും കിട്ടിയില്ലല്ലോ. അതുപോലെ തന്നെ രാജുവിനും വല വിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ കുറച്ച് സൂക്ഷിക്കണമെന്നുള്ള ബോധം പൃഥ്വിരാജിനുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഭൂട്ടാൻ കാർ വാങ്ങിക്കാൻ നടക്കില്ലായിരുന്നു. കസ്റ്റംസ് ഓഫീസിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ലംബോർഗിനിയിൽ പോകണ്ട കേട്ടോ, വല്ല ചെറിയ കാറിലും കയറി പോയാൽ മതി. കമ്മീഷണറുടെ മുന്നിലൊക്കെ പഞ്ചപുച്ഛം അടക്കിയിരിക്കണം, പറയുന്നതൊക്കെ സത്യവുമാകണം.
പോലീസുകാരൻ ചീത്ത വിളിച്ചും കൊങ്ങയ്ക്ക് പിടിച്ചും ഉരുട്ടിയും മുട്ടുസൂയി കയറ്റിയും തെറി വിളിച്ചുമൊക്കെ കേസ് തെളിയിക്കുന്ന പോലെ അല്ല കസ്റ്റംസ്. മുഴുവൻ അരിച്ചു പെറുക്കി മുമ്പിൽ വച്ചിട്ടാവും അവരുടെ ചോദ്യശരങ്ങൾ. ഇനിയെങ്കിലും സൂക്ഷിക്കണം. ആഗ്രഹമാകാം, ആർക്കും ആഗ്രഹമാകാം, പക്ഷേ ആർത്തി പാടില്ല. പ്രത്യേകിച്ചും ഒരു ഇടതുപക്ഷ സഹയാത്രികൻ ആകുമ്പോൾ അവർക്കും കൂടി അനഭിമതനാകരുത്. എങ്കിൽ പിന്നെ കേരളത്തിൽ ആരും കാണില്ല സപ്പോർട്ടിന്. ഒന്നുമില്ലേലും ഏതെങ്കിലും തരത്തിൽ നമ്മളെ കുരുക്കാൻ ആളുണ്ട് എന്നറിയാമെങ്കിൽ നമ്മൾ അലർട്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറെ കൂടി സൂക്ഷിച്ച് സഞ്ചരിക്കാൻ ശ്രമിക്കണം. ഞാൻ പഠിച്ച പാഠം അതാണ്. അല്പം ചുവട് തെറ്റിയാൽ നമ്മളെ വലിച്ചു കീറി ചുവരിലൊട്ടിക്കും. ഇപ്പം തന്നെ ഞാൻ കഴിഞ്ഞ വാരം എറണാകുളം ജില്ലാ കോടതിയിൽ ഫെഫ്കയുടെ നേതാവ് കൊടുത്ത മാനനഷ്ട കേസിൽ ജാമ്യം എടുക്കാനായിട്ട് ചെന്നു. അപ്പോഴാണ് എൻ്റെ വക്കീൽ പറയുന്നത് അയാൾ മറ്റൊരു സിവിൽ കേസ് കൂടി കൊടുത്തിട്ടുണ്ടെന്ന്. എന്തിനാണെന്നോ? ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞ ചാനൽ പൂട്ടണം. അത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഒരു സിവിൽ കേസ് കൂടെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. മാനമില്ലാത്തവൻ മാനനഷ്ട കേസ് കൊടുത്താൽ ഞാനത് കോടതി പറഞ്ഞോളാം. എൻ്റെ ചിലരെഴുതിയ പുസ്തകങ്ങളും ഒരുപാട് വേണ്ട, ഞാനത് രഹസ്യങ്ങൾ പറയാൻ പാടില്ല, അതൊക്കെ എൻ്റെ ഉള്ളതുകൊണ്ട് നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. അദ്ദേഹത്തിൻ്റെ വക്കീൽ വരട്ടെ. എൻ്റെ പഴയ സുഹൃത്തായ ഒരു വക്കീലാണ് ഇപ്പോൾ മാക്ടേണിയും ഫെഫ്കയുടെയും അമ്മയുടെയും ഒക്കെ വക്കീലായിട്ട് കക്ഷി ചേരുന്നത്. അപ്പോൾ ആ വക്കീൽ വരട്ടെ, അദ്ദേഹത്തിന് മുമ്പ് വെച്ച് എൻ്റെ വക്കീലിനെ കൊണ്ട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിപ്പിക്കാം. പക്ഷേ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ പൂട്ടണമെന്ന് പറഞ്ഞ് ഇദ്ദേഹം സിവിൽ കേസ് കൊടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് എന്തോ ഒരു പുതിയ പടത്തിൻ്റെ മുട്ട ഇടണുണ്ട്. നമ്മൾ പിന്നെ അതൊന്നും അറിഞ്ഞെങ്കിലും ആ ഏരിയയിലൊന്നും പോവില്ല. വരട്ടെ, ഞാനെല്ലാം അടുക്കിപ്പറക്കി വയ്ക്കുകയാണ്. ഫെഫ്ക ഉണ്ടായ കാലം മുതലുള്ള കഥകൾ എൻ്റെ പറയാം. ചതിയുടെ വഞ്ചനയുടെ കഥകൾ, വിശ്വസിച്ച് കോടികൾ ഏൽപ്പിച്ച ഒരാളെ തിയേറ്ററും സ്റ്റുഡിയോയും ഒക്കെ പണിത് കോടികൾ മുക്കിയ കഥ അടക്കം ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ. ഒരുപാട്, ഒരു കുന്ന് കഥ എൻ്റെ കയ്യിലുണ്ട്. ഒന്നൊന്നൊന്നായിട്ട് ഞാൻ ചോദിക്കാം കോടതിയിൽ. അതിലും രസം, ആ കൊടുത്തിരിക്കുന്ന കേസുകളിൽ സാക്ഷി ഒപ്പിട്ടിരിക്കുന്ന പയ്യന്മാരുടെ പേരുകൾ കണ്ടപ്പോഴാണ്. എന്നെ ചേട്ടാന്ന് വിളിച്ച് സംസാരിക്കുന്ന പയ്യന്മാരൊക്കെയാണ് സാക്ഷി. കാരണം ഇയാളെ കൂടെ നടന്നാലല്ലേ വല്ല നക്കും തുണയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ആ സാക്ഷികളൊക്കെ ഞാൻ വായിച്ചു നോക്കി, കൊള്ളാം, നല്ല കക്ഷികളാണ്. ഞാൻ എല്ലാം പറയാം, വരട്ടെ. ഇവിടെ നിർത്താം നമുക്ക് ഈ അധോലോക കഥ അല്ലെങ്കിൽ ഈ കാറ് കച്ചവട കഥ ഇവിടെ നിർത്താം. ആ കൊടുത്തിരിക്കുന്ന കേസുകളിൽ സാക്ഷി ഒപ്പിട്ടവന്മാരുടെ ഒന്നും കഥ ഇവിടെ പറയണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ശുദ്ധ മനസ്സുകൊണ്ട് ഞാനത് തുറന്ന് പറഞ്ഞു പോയതാണ്. ദുൽഖറും പൃഥ്വിയും ഒക്കെ ഇനിയെങ്കിലും സൂക്ഷിക്കുക. സർക്കാരിനെ രാജ്യത്തെ പറ്റിക്കുന്നതിൽ ചാടി ഇറങ്ങാതിരിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാനിത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് മല്ലിക ചേച്ചിയോ രാജുവോ ദുൽഖറോ മമ്മൂക്കയോ മമ്മൂക്കയുടെ അനുജൻ ഇബ്രാഹിം കുട്ടിയോ ഒന്നും എന്നോട് കലഹിക്കേണ്ട. ഇബ്രാഹിം കുട്ടിക്കൊക്കെ ഇപ്പോൾ ഒരുപാട് സമയമുണ്ടല്ലോ എൻ്റെ സുഹൃത്തിന്. ഇബ്രാഹിം കുട്ടിയൊക്കെ ഒന്ന് ഉപദേശിക്കണം ദുൽഖറിനെ. ഇങ്ങനെയൊന്നും ആർത്തിപ്പണ്ടാരം പോലെ കാശ് വാരി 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 കൂട്ടാനുള്ള വളഞ്ഞ വഴികളിലൂടെ ഒന്നും പോകരുതെന്ന് പറയണം. നേരായ വഴിയിലൂടെ തന്നെ നിനക്ക് പടച്ചോൻ എന്തുമാത്രം തന്ന് കൂട്ടുന്നു. ബാപ്പ ഒരുപാട് കുന്നു കൂട്ടിയിരിക്കുന്നു. ഇതെല്ലാം പോരെ, ദേശദ്രോഹ നിയമം അനുസരിച്ച് അകത്തൊക്കെ കിടക്കണോ എൻ്റെ പൊന്നു മോനെ എന്ന് ഇബ്രാഹിം കുട്ടിയെങ്കിലും ഒന്ന് ചോദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ മല്ലിക ചേച്ചിയും പറയണം, എടാ ആ ദിനേശ് നമ്മളെ ഇഷ്ടമില്ലാത്തവനാണെങ്കിൽ അവൻ പറയുന്നതിൽ കാര്യമില്ലേടാ. എന്തിനാ രാജുമോനെ നീ ഇത്രയും കാശൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത്രയും പേരുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഇവിടെ ഒരു പക്ഷത്തിൻ്റെ ശത്രുത നേടിയിട്ട് അവരുടെ വായി ചെന്ന് ചാടിക്കൊടുക്കണമെന്ന് ചോദിക്കണം. ലംബോഗിനിയൊക്കെ പോരെ, ഭൂട്ടാനിലെ നിസാനിലെ നീ ഇനി പോവുള്ളൂ എന്ന് ചോദിക്കണം ചേച്ചി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇവിടെ നിർത്താം. നന്ദി, നമസ്കാരം.